ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. patharamattuന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യത്തെ സീനിൽ അച്ഛനും അമ്മയും നിന്ന് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ അച്ഛൻ പറയുന്നു, നീയും കൂടി സപ്പോർട്ട് ചെയ്തിട്ടല്ലേ ഈ വിവാഹം നടന്നത് എന്ന് പറയുന്നു. ആദർശിന്റെ അമ്മയോട് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, ശരിയാണ്, അതിലെല്ലാം എനിക്കിപ്പോൾ നല്ല വിഷമമുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അച്ഛൻ മുത്തശ്ശൻ പറഞ്ഞൊരു കാര്യം പറയുന്നു. അച്ഛൻ ഇവിടത്തെ ഒരു ബന്ധവും വേർപിരിഞ്ഞ് കാണാൻ അച്ഛൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അനാമികയെ നമ്മുടെ കുടുംബത്തിലെ കുട്ടിയാക്കി മാറ്റണം. അതുകൊണ്ട് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും നിന്ന് അകറ്റി നിർത്തിയിട്ട് നമ്മളെ കുടുംബത്തിലെ പെൺകുട്ടിയായി നീ മാറ്റിയെടുക്കണം എന്ന് പറയുന്നു. അപ്പോൾ അമ്മ പറയുന്നു, ഇപ്പോഴത്തെ കാലത്തുള്ള കുട്ടികളെ മാറ്റിയെടുക്കാൻ വലിയ പാടാണ്. അതുകൊണ്ട് എന്തായാലും ഞാൻ അവരുടെ കുടുംബത്തെക്കുറിച്ച് നല്ലതുപോലെ പഠിച്ചിട്ടേ ഇനി മുമ്പോട്ടുള്ളൂ എന്ന് പറയുന്നു. അഥവാ മാറ്റിയെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അനിയുടെ ആഗ്രഹം പോലെ അങ്ങ് നടത്തി കൊടുത്തേക്കണം എന്ന് പറയുന്നു. അച്ഛൻ ഒന്നും പറയാതെ അങ്ങനെ നിൽക്കുമ്പോൾ അമ്മ നടന്ന് മുമ്പോട്ട് പോകുന്നു. തൊടുത്ത അടുത്ത സീനിൽ കാണിക്കുന്നത് നന്ദുവും അമ്മയും തമ്മിൽ സംസാരിക്കുന്നതാണ്. അമ്മ നന്ദുവിനോട് പറയുന്നു, മോളെ, മോക്ക് എന്നോട് ദേഷ്യമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അമ്മ നന്ദു പറയുന്നു, എന്തിനാ അമ്മേ ഞാൻ ദേഷ്യപ്പെടുന്നത്? അല്ല, അന്ന് ഞാൻ ആ നിങ്ങളുടെ കുടുംബത്തെ എല്ലാവരോടും എനിക്ക് ദേഷ്യമായിരുന്നു. അതുകൊണ്ട് അന്ന് ഞാൻ സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ ചിലപ്പോ നയന മോളെ വീട്ടിലേക്ക് കൊണ്ടുവന്നേനെ. നയന നയന മോളെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ താല്പര്യം കാണിക്കാത്തത് എന്നോടുള്ള പേടി കൊണ്ടാണ് എന്ന് പറയുന്നു. അപ്പൊ നന്ദു പറയുന്നു, അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല അമ്മേ എന്ന് പറയുന്നു. എത്ര പ്രായമുള്ള ആളായാലും തെറ്റ് ചെയ്താൽ അടി കൊടുക്കണമെന്നാണ്. ആ വേണുവിനെ പിടിച്ചിട്ട് രണ്ടെണ്ണം കൊടുത്തൂടായിരുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പൊ നന്ദു പറയുന്നു, ആവശ്യത്തിനുള്ള തല്ലൊക്കെ ഞാൻ നേരത്തെ കൊടുത്തിട്ടില്ലേ അമ്മേ എന്ന് ചോദിക്കുന്നു. അപ്പൊ പറയുന്നു, അത് അമ്മ ചിരിച്ചോണ്ട് പറയുന്നു, അത് ശരിയാണ്, നേരത്തെ വീട്ടിൽ കയറി രണ്ടു മൂന്ന് പ്രാവശ്യം തല്ലിയതല്ലേ എന്ന് പറയുന്നു. ആദർശിന്റെ അമ്മ പറയുന്നു, എനിക്ക് എന്തായാലും ഭാര്യയെ കൊണ്ടുള്ള സന്തോഷമില്ല, ഭാര്യയെ കൊണ്ട് വിഷമിക്കാനാണ് അവന്റെ ജാതകത്തിലെ യോഗം, അത് നടന്നല്ലേ തീരൂ എന്ന് പറഞ്ഞ് അമ്മ വളരെ വിഷമത്തോടെ അവിടെ നിന്ന് നടന്നു നീങ്ങുന്നു. അത് വിഷമത്തോടെ നോക്കി നിൽക്കുന്ന നന്ദു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അഭി ഓഫീസിലേക്ക് വന്ന് കയറുമ്പോൾ അവിടെ ചെയറിൽ ജെയിംസ് എന്ന ഒരു സ്റ്റാഫ് ഇരിക്കുന്നു, ജി എം ആയി ഇരിക്കുന്നു. അത് കാണുമ്പോൾ അഭിക്ക് ദേഷ്യം വരുന്നു. താൻ എന്താണോ ഇവിടെ കയറിയിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ ജെയിംസ് തിരിച്ചു പറയുന്നു, ആദർശ് സാറ് ഒന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു. ആദർശ് സാറ് എന്ത് പറയാൻ എന്ന് ചോദിക്കുമ്പോൾ അഭിഷേകിന്റെ ഫോൺ ബെല്ലടിക്കുന്നു. ഫോൺ എടുത്ത് സംസാരിക്കുമ്പോൾ അതിൽ ആദർശാണ്. പറ ചേട്ടാ എന്ന് പറയുമ്പോൾ ആദർശ് അപ്പുറത്തുനിന്ന് ദേഷ്യപ്പെട്ട് പറയുന്നു, നീ ഇനി അവിടത്തെ വെറും സ്റ്റാഫ് മാത്രമായിട്ട് ഇരുന്നാൽ മതി. കോഴിക്കോട് ബ്രാഞ്ചിന് നമ്പർ വൺ നിലയിലെത്തിച്ച സ്റ്റാഫാണ് നമ്മുടെ ജെയിംസ്. അപ്പോൾ ജെയിംസ് ആയിരിക്കും ഇനി മുതൽ അവിടുത്തെ ജി എം. ജെയിംസ് പറയുന്നതെല്ലാം കേട്ട് അവൻ പറയുന്നത് അതുപോലെ അനുസരിച്ച് നീ അവിടെ ഒരു സ്റ്റാഫായിട്ട് തുടർന്നാൽ മതി എന്ന് പറയുന്നു. അപ്പോൾ അഭി തിരിച്ചു ചോദിക്കുന്നു, അത്രയ്ക്ക് വേണോ ആദർശേട്ടാ എന്ന് പറയുന്നു. പോരടാ, നിന്നെ അവിടെ നിന്ന് അടി കൊടുത്ത് തന്ന് പറഞ്ഞു വിടേണ്ടതാണ്, അത് ഞാൻ ചെയ്യുന്നില്ല. ഇത് എന്റെ മാത്രം തീരുമാനമല്ല, മുത്തച്ഛന്റെയും അച്ഛന്റെയും അച്ഛന്റെയും എല്ലാവരുടെയും തീരുമാനമാണ് എന്ന് പറയുന്നു.
അപ്പോൾ അബി ആകെ വിഷമിച്ച് നിൽക്കുന്നു. അപ്പോൾ പറയുന്നു, ഇനി ജെയിംസ് പറയുന്നതെല്ലാം കേട്ട് അവിടെ ഒരു സാധാരണ സ്റ്റാഫായി തുടർന്നാൽ മതി എന്ന് പറയുന്നു. ഫോൺ കട്ട് ചെയ്ത് വെക്കുന്നു. അപ്പോൾ ജെയിംസ് അബിയോട് ചോദിക്കുന്നു, എല്ലാം ആദർശ് സാറ് പറഞ്ഞില്ലേ എന്ന് പറയുന്നു. സാറിനെ പേര് മാത്രം വിളിച്ചാൽ മതി എന്നാണ് ആദർശ് സാർ എന്നോട് പറഞ്ഞത്. പക്ഷേ നാവിനത് വഴങ്ങുന്നില്ല. എന്തായാലും ഞാൻ സെയിൽസ്മാൻമാരുടെ കൂട്ടത്തിൽ വിടുന്നില്ല. ഇവിടെ ഓഫീസ് ജോലി തന്നെ നോക്കിയാൽ മതി. പക്ഷേ എല്ലാം സത്യസന്ധതയോടെ വേണം എന്ന് താക്കീത് ചെയ്ത് ജെയിംസ് പറയുന്നു. അബി ഒന്നും മിണ്ടാതെ അവിടെ കേട്ടുകൊണ്ട് നിൽക്കുന്നു. അടുത്ത സീനിൽ ആദർശിന്റെ അമ്മ അനാമികയോട് ചോദിക്കുന്നു, മോളെ, മോളുടെ സ്വർണമൊക്കെ എവിടെയാ വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുന്നു. അപ്പൊ അനാമിക പറയുന്നു, ഒന്ന് പരിങ്ങിയിട്ട്, അതെല്ലാം അമ്മ അച്ഛനെ ഏൽപ്പിച്ചു, അച്ഛനത് ലോക്കറിൽ വെച്ചിരിക്കുകയാണെന്നാ പറഞ്ഞത് എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, മോളെ, അതെല്ലാം നമുക്ക് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം. തിരിച്ചെടുത്തിട്ട് പുതിയ ഫാഷനുകൾ കുറെ വന്നിട്ടുണ്ട്, അത് നമുക്ക് മാറ്റി മാറ്റി വാങ്ങി പുതിയ ഫാഷനാക്കാം എന്ന് പറയുന്നു. അനാമിക എന്ത് പറയണമെന്നറിയാതെ ഞെട്ടി നിൽക്കുന്നു. അനാമിക പറയുന്നു, എനിക്കിപ്പോ പുതിയ ഫാഷനൊന്നും വേണ്ട അമ്മ എന്ന് പറയുന്നു. എന്നാലും അത് എത്രയും പെട്ടെന്ന് തിരിച്ചെടുക്കണം. മോളുടെ സ്വർണമെല്ലാം മോളുടെ അച്ഛൻ മേടിച്ചു വെച്ചിരിക്കുന്നത് അത്ര ശരിയല്ല എന്ന് പറയുന്നു. ആ അത് നമുക്ക് എത്രയും പെട്ടെന്ന് എടുത്ത് ഒന്നുകിൽ ജുവലറിയിൽ വെക്കാം, അല്ലെങ്കിൽ അതെടുത്ത് പണയം വെച്ച് ആ പൈസ ബാങ്കിലിടാം. ലോക്കറിൽ വെച്ചിരിക്കുന്ന സ്വർണത്തിനാണെങ്കിൽ രേഖയുമില്ല, അത് മോഷണം പോയാൽ നമ്മൾ പറയുന്നത് ബാങ്കുകാർ അംഗീകരിക്കണമെന്നും ഇല്ല എന്ന് പറയുന്നു. അനാമിക എന്ത് പറയുന്നു അന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴേ അമ്മ നടന്ന് നീങ്ങുന്നു. അതിനുശേഷം അനാമിക അനാമികയുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ ചെന്നിറങ്ങുമ്പോൾ അനാമികയുടെ അമ്മ വന്ന് ചോദിക്കുന്നു, എന്താ മോളെ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പൊ അനാമിക പറയുന്നു, അവിടെ പ്രശ്നങ്ങളെ ഉള്ളോ അമ്മേ, ഒരു കള്ളം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം സംശയമല്ലേ. ആ അപ്പോ അനാമികയുടെ അമ്മ ചോദിക്കുന്നു, എന്താ മോളെ എന്ത് പറ്റി എന്ന് പറയുന്നു. എന്റെ സ്വർണമെല്ലാം എവിടെയെന്ന് അമ്മ ചോദിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അതെല്ലാം അച്ഛൻ മേടിച്ച് ലോക്കറിൽ വെച്ചിരിക്കുകയാണെന്ന് പറയുന്നു. അപ്പൊ അമ്മ പറയുന്നു, അങ്ങനെ തന്നെ പറഞ്ഞാൽ മതി മോളെ എന്ന് പറയുന്നു. അതിൽ തന്നെ നീ ഉറച്ചു നിൽക്കി എന്ന് പറയുന്നു. അപ്പോ അനാമിക തിരിച്ചു പറയുന്നു, അതെങ്ങനെ അതിൽ ഉറച്ചു നിൽക്കും, അവർ ആ സ്വർണമെല്ലാം എടുത്ത് പുതുക്കി വേറെ പുതിയ ഫാഷൻ എടുക്കണമെന്ന് പറയുന്നു. അപ്പൊ ഞാൻ ഇനി എന്ത് പറയും അമ്മ എന്ന് ചോദിക്കുന്നു. അനാമികയുടെ അച്ഛൻ ചോദിക്കുന്നു, അതൊക്കെ നമ്മുടെ ഇഷ്ടമല്ലേ മോളെ, ആ സ്വർണ്ണമൊക്കെ എന്ത് ചെയ്യണമെന്ന്. അപ്പൊ അനാമിക പറയുന്നു, അങ്ങനെയൊക്കെ ചോദിച്ച ആ സംശയം അവർക്ക് കൂടുകയല്ലേ ഉള്ളൂ മോനെ എന്ന് അച്ഛ എന്ന് ചോദിക്കുന്നു. അപ്പോ അനാമികയുടെ അച്ഛൻ പറയുന്നു, അവിടെ ഒരുത്തൻ കല്യാണത്തിന് മുമ്പ് ഒരു കൊച്ചിനെ ജനിപ്പിച്ചില്ലേ, അതിന്റെ പ്രശ്നങ്ങൾ മറയ്ക്കാൻ വേണ്ടിയാണ് ഓരോരോ കള്ളത്തരങ്ങൾ നമ്മുടെ തലയിൽ കൊണ്ടിടുന്നത് എന്ന് പറയുന്നു. അപ്പൊ അനാമിക പറയുന്നത് ശരി തന്നെ, അവിടെയാണെങ്കിൽ ആ എസ് ഐ അനിയത്തിയും ചേച്ചിയും കൂടെ എല്ലാ തെറ്റുകളും നമ്മളെ തലയിലാക്കി അവർ വിശുദ്ധരാകാനാണ് നോക്കുന്നത് എന്ന് പറയുന്നു. അപ്പോ അച്ഛൻ പറയുന്നു, എന്തായാലും ആദർശ് ചെയ്ത അത്രയും വലിയ തെറ്റ് നമ്മൾ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അപ്പോ അനാമിക പറയുന്നു, അച്ഛന് അങ്ങനെ ഉറപ്പുണ്ടെങ്കിൽ അച്ഛൻ എത്രയും പെട്ടെന്ന് അമ്മായിയെ വിളിക്കണം എന്ന് പറയുന്നു. അപ്പൊ പറയുന്നു, ഞാൻ വിളിച്ചിട്ട് എന്ത് പറയാനാ മോളെ എന്ന് ചോദിക്കുന്നു. അപ്പൊ അനാമിക പറയുന്നു, അത് അച്ഛൻ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എന്നാലും ഇപ്പൊ തന്നെ അവളെ അവരെ വിളിക്കണം എന്ന് പറയുന്നു. അപ്പോ അനാമികയുടെ അമ്മയും അതിന് സപ്പോർട്ട് ചെയ്യുന്നു, നിങ്ങൾ വിളിച്ച് സംസാരിക്കുക എന്ന് പറയുന്നു.
മനസ്സില്ല മനസ്സോടെ വേണു ആദർശിന്റെ അമ്മയെ വിളിക്കാനായി ഫോൺ എടുത്ത് ഡയൽ ചെയ്യുന്നു. എന്നിട്ട് അപ്പോൾ ആദർശിന്റെ അമ്മ അവിടെ ഫോൺ എടുക്കുന്നു. അപ്പോൾ പറയുന്നു, ഞാൻ മോള് വന്ന് സ്വർണത്തിന്റെ കാര്യം പറയായിരുന്നു, അത് പറയാനായിട്ട് വിളിച്ചതാണ് എന്ന് പറയുന്നു. അത് ഞാൻ ടൗണിലൊരു സ്ഥലം മോളുടെ പേർക്ക് നോക്കി വെച്ചില്ലായിരുന്നോ, അപ്പോൾ അത് വാങ്ങാനായി അതിന്റെ ഓണർ പെട്ടെന്ന് നാട്ടിൽ വന്നപ്പോൾ അയാൾക്ക് ഒരു കോടി അത്യാവശ്യമായിട്ട് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത് കൊണ്ടുപോയി ആ സ്വർണമെല്ലാം എടുത്ത് പണയം വെച്ചു എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ ചോദിക്കുന്നു, ഓ അനാമിക മോൾക്ക് അതൊന്നും അറിയില്ലായിരുന്നോ എന്ന് പറയുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, അനാമികയുടെ അച്ഛൻ പറയുന്നു, ഇല്ല അറിയില്ലായിരുന്നു, അത് ഞാൻ പറഞ്ഞല്ലോ അവൾക്ക് അറിയില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ ചോദിക്കുന്നു, ഈ സ്വർണം എവിടെയാ പണയം വെച്ചത് എന്ന് ചോദിക്കുന്നു. അപ്പോൾ അച്ഛൻ പറയുന്നു, അത് ഞാൻ ടൗണിലുള്ള ഒരു സ്ഥലത്താ പണയം വെച്ചതെന്ന് പറയുന്നു. അപ്പോൾ അത് മാറ്റി വാങ്ങാം എന്ന് ആദർശിന്റെ അമ്മ പറയുന്നു. അല്ല, അത് പെട്ടെന്ന് പണയം വെച്ചെന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്, ഞാനത് പണയം വെച്ചതല്ല വിറ്റതാണ് എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മയ്ക്ക് ആ കള്ളത്തരം മനസ്സിലാകുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ ചോദിക്കുന്നു, ഇപ്പൊ ആ സ്വർണം വിറ്റോ അതോ പണയം വെച്ചോ എന്ന് പറയുന്നു. അപ്പൊ പറയുന്നു, അത് ഞാൻ വിറ്റു എന്ന് പറയുന്നു, പണയം പറഞ്ഞത് മാറിപ്പോയതാണ് എന്ന് പറയുന്നു. ആദർശിന്റെ അമ്മ ചോദിക്കുന്നു, അപ്പോ ഇതൊന്നും അനാമികയ്ക്ക് അറിയില്ലായിരുന്നു എന്ന് ചോദിക്കുന്നു. അപ്പോ ആദർ വേണു പറയുന്നു, ഇല്ല ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ മോൾക്ക് ഇതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറയുന്നു. അപ്പോ ആദർശിന്റെ അമ്മ പറയുന്നു, ഇതൊന്നും അത്ര ശരിയല്ല എന്ന് പറയുന്നു. അല്ല, മോൾക്ക് ആ സ്വർണം അവളുടെ പേരിലല്ലേ ഈ പെരയിടം മേടിച്ചത്, അപ്പൊ അവക്ക് അത് വലിയ നഷ്ടമൊന്നും വരുന്നില്ല എന്ന് വേണു തിരിച്ചു പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം വേണു മോളോട് പറയുന്നു, നിനക്കെന്തായാലും അനിയോട് കൂടെ അവിടെ താമസിക്കാൻ താല്പര്യമില്ല, അപ്പൊ അവിടെ നിന്ന് കിട്ടുന്നതെല്ലാം മാക്സിമം വാങ്ങിച്ച് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് ചാടാൻ നോക്ക് എന്ന് പറയുന്നു. അപ്പൊ അനാമിക പറയുന്നു, ഈ സിറ്റുവേഷനിൽ എങ്ങനെയാ അച്ഛാ അവിടെ നിന്ന് ഓരോന്ന് മേടിച്ച് ഇതാക്കുന്നത് എന്ന് ചോദിക്കുന്നു. എന്ത് പറയണമെന്നറിയാതെ വേണുവും ഭാര്യയും ആലോചിച്ച് നിൽക്കുന്നു. നീ ഒരു കാര്യം ചെയ്യ്, അനിയുടെ അപ്പച്ചയ്ക്കും അനിയുടെ അമ്മയ്ക്കുമുള്ള ഗ്രൂപ്പിൽ ഒരു ഉറച്ചു നിന്നോ, എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആദർശിന്റെ പ്രശ്നം കിടക്കുന്നതുകൊണ്ട് ഇത് വലിയ സംഭവമാക്കില്ല എന്ന് പറയുന്നു. അഥവാ എന്തെങ്കിലും പ്രശ്നമായാൽ മൂർത്തിസ് ജ്വല്ലറിയുടെ എം ഡി ഒരു വലിയ പെണ്ണുപിടിയനാണെന്ന് നമുക്ക് പറഞ്ഞു പരത്താം എന്ന് പറയുന്നു. അതിനുശേഷം കാണിക്കുന്ന സീനിൽ അനി വന്ന് ആദർശിന്റെ അമ്മയോട് ചോദിക്കുന്നു, അമ്മ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞല്ലോ, ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ, എത്രയും പെട്ടെന്ന് അനാമികയെ ഇവിടെ നിന്ന് പടിയടച്ച് പിണ്ടം വയ്ക്കാൻ നോക്ക് എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, അതൊന്നും ഞാൻ മാത്രം വിചാരിച്ചാൽ നടക്കില്ല മോനെ, അവളുടെ അച്ഛൻ ചെയ്ത തെറ്റിന് എങ്ങനെയാണ് അവളെ കുറ്റം പറയുന്നത്, മുത്തച്ഛനും മുത്തശ്ശിയൊന്നും അതിന് സമ്മതിക്കില്ല എന്ന് പറയുന്നു. അപ്പൊ അനി തിരിച്ചു ചോദിക്കുന്നു, അമ്മായി എന്താ ഈ പറയുന്നത്, അവൾ ആ സ്വർണം കൊണ്ട് അവളുടെ അച്ഛന് കൊടുത്തിട്ട് ഇവിടെ ആരെയൊക്കെയാ നാണം കെടുത്തിയത്, ആദർശേട്ടന്റെ ഭാര്യയെയും അവരുടെ ഫാമിലിയെയും അല്ലേ കുറ്റപ്പെടുത്തിയത് എന്ന് പറയുന്നു. അപ്പോഴത്തേക്കും അനിയുടെ അച്ഛൻ ഇറങ്ങി വന്നപ്പോൾ അനി പറയുന്നു, കണ്ടതാ അടുത്ത ആളും കൂടെ ഇറങ്ങി വന്നല്ലോ. എന്നിട്ട് അച്ഛനോട് പറയുന്നു, അച്ഛനോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ എനിക്ക് ഈ ബന്ധം വേണ്ട എന്ന്.
അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നു, എടാ നീ അങ്ങനെ ഞങ്ങളെ മാത്രം കുറ്റം പറയണ്ട. നിന്റെ ഏതോ കവിത ഏതോ മാഗസിനിൽ അച്ചടിച്ച് വന്നെന്ന് പറഞ്ഞ് അവൾ എന്തൊക്കെയോ നല്ല വാക്കുകൾ പറഞ്ഞെന്ന് പറഞ്ഞ് നീയല്ലേ അവളെ ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരെയും പരിചയപ്പെടുത്തിയത്. അപ്പോൾ അനി പറയുന്നു, അച്ഛാ അവക്ക് കവിതയുമായി യാതൊരു ബന്ധവുമില്ല. കവിത മറ്റാരെയോ കൊണ്ട് കാണിച്ചിട്ട് ആ ഏകദേശം ഒരു ഐഡിയ ഒക്കെ ഉണ്ടാക്കിയിട്ട് അത് വന്ന് ഞങ്ങളടുത്ത് പറയുകയായിരുന്നു എന്ന് പറയുന്നു. എടാ നീ കാരണമല്ലേ അവളെ ഞങ്ങൾ പരിചയപ്പെട്ടത്, അങ്ങനെയല്ലേ അവളുമായിട്ടുള്ള ബന്ധത്തിനെ പറ്റി ആലോചിച്ചത്, അല്ലാതെ ഞങ്ങൾക്ക് അവളുമായി യാതൊരു പരിചയവും ഇല്ലായിരുന്നു എന്ന് അനിയുടെ അച്ഛൻ പറയുന്നു. ആ സമയത്ത് ഞാൻ വിചാരിച്ചത് അവക്ക് കവിതയും കഥയും കുറിച്ച് നല്ല ആഴത്തിലുള്ള അറിവുണ്ടെന്നാണ്. പക്ഷെ അവക്കൊന്നും അറിഞ്ഞൂടെന്ന് എനിക്ക് പിന്നെയല്ലേ മനസ്സിലായത് എന്ന് പറയുന്നു. അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നു, അങ്ങനെയല്ലേ അവളുമായിട്ടുള്ള ബന്ധത്തിന് ഞങ്ങൾ ആലോചിച്ചത് എന്ന് പറയുന്നു. അപ്പോൾ അനി പറയുന്നു, അങ്ങനെ ഒരു അബദ്ധം ഈ വീട്ടിലുള്ളവർക്കും എനിക്കും പറ്റി, അത് എത്രയും പെട്ടെന്ന് തിരുത്തണം. ഇനി നന്ദുവിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നിങ്ങളാരും സമ്മതിച്ചില്ലെങ്കിലും അവളെ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കണം. വെറും പൊങ്ങച്ചം മാത്രമേ അവക്കും അവളുടെ അച്ഛനും ഉള്ളൂ. അവര് അന്നേ പാപ്പരാണെന്ന് എനിക്ക് അന്നേ തോന്നിയായിരുന്നു, അതാണ് ഞാൻ അന്നേ പറഞ്ഞത് എന്ന് പറഞ്ഞ് അനി അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് മുമ്പോട്ട് നടന്നു പോകുന്നു. അനിയുടെ അച്ഛൻ പറയുന്നു, വല്ലാത്തൊരു കുരുക്കിലാണ് എൻ്റെ മോൻ ചെന്ന് പെട്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ ആദർശിന്റെ അമ്മ പറയുന്നു, ഈ ബന്ധം അബിക്കാണ് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് ഇത്രയും വിഷമമില്ലായിരുന്നു. കാരണം അനാമികയുടെ അച്ഛനെയും അവരെക്കാളും വളരെ ക്രിമിനൽ ബുദ്ധിയുള്ള ആളാണ് അബി. അതുകൊണ്ട് എനിക്കതൊരു വലിയ വിഷമമില്ലായിരുന്നു. പക്ഷേ ഈ വീട്ടിലെ ഏറ്റവും പാവമാണ് അനി, അവനിങ്ങനെ ഒരു ബന്ധം കിട്ടിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് എന്ന് പറയുന്നു. അനിയുടെ അച്ഛൻ പറയുന്നു, ഇപ്പോൾ അനിയേക്കാൾ സ്നേഹമാണ് അവളെ അമ്മയ്ക്ക് ഇവൻ്റെ അനാമികയോട് എന്ന് പറയുന്നു. അപ്പോൾ അത് എങ്ങനെയെങ്കിലും പറഞ്ഞ് തിരുത്തണമെന്ന് ആദർശിന്റെ അമ്മ പറയുന്നു. അപ്പോൾ അനിയുടെ അച്ഛൻ പറയുന്നു, അതൊന്നും ഇനി നടക്കുന്ന കാര്യമല്ല. തീർത്താൽ തീരാത്ത പകയുണ്ട് നന്ദുവിനോടും അവരെ വീട്ടുകാരോടും എൻ്റെ ഭാര്യയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് അതൊന്നും പറഞ്ഞ് മാറ്റാൻ പറ്റില്ല. ഈ പ്രശ്നങ്ങളെല്ലാം അറിഞ്ഞാൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയുമായിരിക്കും എന്ന് പറഞ്ഞ് അനിയുടെ അച്ഛൻ മുന്നോട്ട് നടന്നു പോകുന്നു.